എനിക്കൊന്ന് azadi സിനിമയിൽ ജോയിൻ ചെയ്യാൻ വന്നപ്പോൾ ആദ്യ ഇന്റർവ്യൂ ഞാനെടുത്തു, കേരളത്തിലേക്ക് തിരിച്ചു വരുന്നെന്ന് പറഞ്ഞ്.
ആ ഒരു ഭാഗ്യം, ഭാഗ്യം എന്നാ നിർഭാഗ്യം എന്നാ പറയട്ടെ.
ഭാഗ്യം എനിക്ക് കിട്ടിയ ആളാ.
Okay
വീണ്ടും azadi സിനിമയിൽ റിലീസിനെത്തിയിരിക്കുന്നു.
okay,
Azadi cinema super സിനിമയാണ്. ഞാൻ കണ്ടതുകൊണ്ട് പറയുന്നു സൂപ്പർ സിനിമയാണ്.
oh thank you so much.
ഇനി പ്രേക്ഷകരാണ് ഏറ്റെടുക്കേണ്ടത്. 23-ാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
ബാക്കി എന്തൊക്കെയാണെന്നുള്ളത്.
നല്ല വിശേഷം. ഇനിയൊരു നല്ലൊരു പടം വരാൻ, ഇതിന് ശേഷം റൈഫിൾ ക്ലബിന് ശേഷം അടുത്തൊരു പടം വരാൻ പോകുന്നു അറിയുമ്പോൾ സന്തോഷം. അത് നല്ലൊരു ക്യാരക്ടറായിട്ട് മലയാള പ്രേക്ഷകരുടെ അടുത്തേക്ക് വീണ്ടും എത്തുമ്പോൾ വളരെ വളരെ സന്തോഷം.
മലയാള സിനിമയിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു നടിയാണ് ആക്ഷൻ രംഗങ്ങളിൽ.
അതെ, ഓക്കെ,
അത് മലയാളികൾ എന്നും ഇഷ്ടപ്പെടുന്നൊരു നടിയായിരുന്നു. പക്ഷേ ആക്ഷനിലൊക്കെ മാറി, പിന്നെ ഒന്ന് മാറി വീട്ടുകാരെയൊക്കെ നോക്കി അങ്ങ് ഒന്ന് ഒതുങ്ങിക്കൂടി, പിന്നെ അവിടെയൊക്കെ അഭിനയമൊക്കെ ആയിട്ട് പിന്നെയും തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ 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 അതെ.
ചേച്ചി എങ്ങനെ ഇരുന്നു ഇത്ര നാളൊരു സിനിമയിൽ അഭിനയിക്കാതെ, മക്കളുടെ കാര്യം മാത്രം നോക്കി
അല്ലല്ല, സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും സിനിമയുടെ കൂടെ തന്നെയാണ് പോകുന്നത്. നമ്മൾ സിനിമ കാണുന്നു, സിനിമയെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ അറിയുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയേക്കാൾ സന്തോഷം തരുന്ന ഒരു ഇതായിരുന്നു കുട്ടികളായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അത് കുറച്ച് നാൾ മാറ്റിവെച്ചു എന്നുള്ളൂ.
ആസാദിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു
azadi കുറേ നാളിന് ശേഷം കുറേ കഥകൾ ഇങ്ങനെ ഓരോരുത്തർ വന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡയറക്ടറും അതിൻ്റെ റൈറ്ററും കൂടിയിട്ട് എന്നെ വിളിച്ചിങ്ങനെ കഥയുടെ കാര്യം പറഞ്ഞു. അപ്പം എനിക്ക് കേട്ടപ്പോൾ എനിക്കതിലൊരു നല്ലൊരു ത്രില്ലും നല്ലൊരു ട്വിസ്റ്റൊക്കെ തോന്നി. പിന്നെ ഞാൻ അഭിനയിക്കാൻ എനിക്കിഷ്ടപ്പെടുന്ന, എപ്പോഴും ബാബുവേട്ടൻ പറയും, വാണിക്ക് ഈ ഫാമിലി എമിലി ഒന്നും വന്നാൽ പോവില്ല, അവള് അടിപിടി പടം, പോലീസ് ഓഫീസർ, അങ്ങനെയുള്ളൊരു പടം വന്നാലേ അവൾ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു ഈ ക്യാരക്ടറിനോട്. അങ്ങനെ ചെയ്തതാണ്, ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ പടം.
വിചാരിച്ചത്? എനിക്ക് തോന്നുന്നു ചേച്ചി ചെയ്തു വെച്ച സിനിമകൾ ആക്ഷൻ സിനിമകൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു.
അതെ
അതിപ്പം ബാബുച്ചേട്ടൻ പറഞ്ഞ വേറൊരു സിനിമയും ചെയ്തിട്ട് ചേച്ചി ചെയ്തുകൊണ്ട് ആളുകളെ ഏറ്റെടുക്കുന്നില്ല.
അതെ
ചേച്ചിയെ കാണുന്നത് മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ലേഡീസ് കാണുന്നത് ചേച്ചി ഒരു ആക്ഷൻ ഹീറോ എന്നുള്ള നിലയിലേക്കാണ്.
അതെ.
ആക്ഷൻ ചെയ്യുമ്പം ചേച്ചിക്ക് ഒരു ചലഞ്ച് ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് ആക്ഷൻ എന്ന് വെച്ചാൽ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ നിൽക്കുകയാണ്.
ചാലഞ്ച് അല്ല, ആക്ച്വലി ഞാൻ തെലുങ്കിൽ ഞാൻ ഗ്ലാമർ ക്യാരക്ടറുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിജയശാന്തി മാമാണ് ഇങ്ങനത്തെ ക്യാരക്ടർ. അപ്പോൾ തൊട്ട് തന്നെ എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട് ഇതുപോലത്തെയൊക്കെ ക്യാരക്ടർ. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് വന്നിരുന്നില്ല. പിന്നെ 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 എനിക്ക് തോന്നുന്നു അവിടെ ചെറിയ ചെറിയ ക്യാരക്ടറുകളൊക്കെ ഇതുപോലൊരു അടിപൊളി ക്യാരക്ടറുകളൊക്കെ ചെയ്തു. പിന്നെ കിങ്ങിന് ശേഷം എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഒരു അടിപൊളി ക്യാരക്ടറുകൾ ചെയ്യാൻ നന്നായിരിക്കുമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം പിന്നെ അങ്ങനത്തെ ഒരു വേഷം വന്ന് ട്രൂത്ത് ചെയ്തു, അങ്ങനെ ഇൻഡിപെൻഡൻസ്, അങ്ങനെയുള്ള ചില ക്യാരക്ടറുകൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ വിജയശാന്തി മാമിൽ നിന്നാണ് ഞാനും ആഗ്രഹിച്ച് ക്യാരക്ടർ വന്നു. അതെനിക്ക് കേരളത്തിൽ ഇങ്ങനൊരു ഒരു പേര് കിട്ടിയതിൽ വളരെ സന്തോഷം.
അല്ല, കേരളത്തിൽ പേര്
കാരണം മറ്റുള്ള ലാംഗ്വേജുകളിൽ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എല്ലാവരും. പക്ഷെ കേരളത്തിലൊരു പെണ്ണ് ഫൈറ്റ് ചെയ്യുക, നടക്കാത്ത കാര്യങ്ങളൊക്കെ കേരളത്തിൽ എടുക്കാറില്ലല്ലോ. കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്.
ഈ കിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ആ കിങ് സിനിമയുടെ ഒരു ഹൈലൈറ്റാണ് അല്ലേ?
അതെ, എൻട്രിയും വരവൊക്കെ നന്നായിരുന്നു.
വാണി വിശ്വനാഥ് എന്ന് പറഞ്ഞ ആക്ടർ വേറെ രീതിക്ക് വല്ലാത്തൊരു സീനായിരുന്നു.
അതെ അതെ
തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന സീനുകളിലേക്ക് പോയതാണ്.
അതെ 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 അതെ, മമ്മൂക്കയുടെ കൂടെ.
അതും ഏറ്റവും വലിയ, അതാണ് ഏറ്റവും വലിയ ആളുടെ കൂടെ അഭിനയിക്കുകയാണ്, മമ്മൂക്കാടെ ഒപ്പമാണ് നിൽക്കുന്നത്.
അയ്യോ,
ആ ഡയലോഗുകൾ
എനിക്ക് എന്താ കാരണം അപ്പൊ അഭിനയിക്കുമ്പോ അങ്ങനെ അഭിനയിച്ചു എന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോ ഞാൻ ആരുടെ കൂടെ ഈ അഭിനയിച്ചത്? അന്നെന്ന് പറയുമ്പോ അതൊന്നും ആലോചിക്കില്ല. മമ്മൂക്ക വന്നിട്ട് വരുന്നു, ഞാൻ അഭിനയിക്കുന്നു, അത്രയാ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷെ ഇന്ന് ആലോചിക്കുമ്പോഴോ അയ്യോ, ഞാൻ അന്നൊക്കെ പേടിച്ച് നിൽക്കേണ്ടതായിരുന്നു അല്ലേ എന്നൊക്കെ ഇപ്പൊ ആലോചിക്കുക. പക്ഷെ അന്നൊരു പേടിയൊന്നുമില്ല, വരിക ഡയലോഗ് പറയുക അങ്ങനെയുള്ളൂ. പിന്നെ ഇപ്പൊ ആലോചിക്കുമ്പോഴാണ് മമ്മൂക്കയുടെ കൂടെ ഒക്കെ ഞാൻ അഭിനയിച്ചോ എന്നാലോചിച്ചത്.
അല്ല, എനിക്ക് തോന്നുന്നു ആ സിനിമ ഈ പറഞ്ഞ മമ്മൂക്കാടെ കൂടെ അഭിനയിച്ച് ഇപ്പോൾ ആലോചിക്കുന്നു പറയും. അന്ന് അഭിനയിക്കുമ്പോൾ ഒരു ഭയമില്ലാതെ അഭിനയിക്കുന്നു.
അന്നെന്ന് പറയുമ്പോ ആ ഒരു വയസ്സും ആ ഒരു ഇതും എന്താ പറയാ, എല്ലാം കെയർലെസ് ആയിട്ട് കാണുന്ന ഒരു ഇതായിരുന്നു. അഭിനയിക്കുന്നു, ഓക്കെ, വലിയൊരു നടന്റെ കൂടെ അഭിനയിക്കുന്നു, ആ ഒരു സന്തോഷം ആയിരുന്നു. ഇപ്പോഴാണ് എനിക്ക് എന്താണ് അന്നൊന്നും ഇപ്പൊ എനിക്ക് പേടിയാവുക.
ഈ മമ്മൂക്കാടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഭയപ്പാട് പോലും ഇല്ലാതെ അന്ന് ചെയ്തിരിക്കുന്നത് 100% അതെ.
അതെ അതെ അതെ.
മമ്മൂക്ക പറഞ്ഞ ഒരു കാര്യങ്ങൾ ഓർമ്മ വരുന്നത് അന്ന് ചെയ്യുമ്പോൾ വാണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ.
അല്ല, ചില ഡയലോഗ്സിന്റെ ട്രെൻഡൊക്കെ, കാരണം ഞാൻ തെലുങ്കും ഇതൊക്കെ അഭിനയിച്ചു വന്ന കാരണം കൊണ്ട് എനിക്ക് ചില ഡയലോഗിന്റെ ട്രെൻഡൊക്കെ പുള്ളിയാണ് എനിക്ക് പറഞ്ഞു തരാൻ, ഇതിങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും.
ആ ആ അതെ അതെ അതെ.
അത് ചിലപ്പോൾ മമ്മൂക്കയേക്കാൾ മേലെ നിൽക്കുന്ന ട്രെൻഡായിരിക്കും, എങ്കിൽ പോലും പുള്ളി എനിക്ക് അതുപോലെ പറഞ്ഞു തന്നു, ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഒത്തിരി ഡയറക്ടറിൻ്റെ കയ്യിലൂടെ പോയൊരു ആക്ടറാണ് അല്ലേ?
അതെ അതെ
തെലുങ്കിലാണെങ്കിലും തമിഴിലാണെങ്കിലും കന്നഡയിലാണെങ്കിലും മലയാളത്തിലാണ് എന്നും ഓർത്ത് വെക്കുന്ന കുറേ ഡയറക്ടർമാരുണ്ടാവും.
അതെ അതെ. ഉവ്വ് ഉവ്വ്.
പക്ഷെ വാണി വിശ്വനാഥ് എന്നൊരാളെ ഒരു ബ്രേക്കിലേക്ക് കൊണ്ട ഒരു ഡയറക്ടർ ആരാണ്?
എനിക്ക് ഷാജി കൈലാസ് സാർ തന്നെയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടറും ഷാജി സാർ തന്നെയാണ്. ഞാൻ എവിടെ വേണമെങ്കിലും പറയും. കാരണം നമ്മളുടെ കയ്യിലതങ്ങ് വിട്ടു തരും പുള്ളി. എന്നിട്ട് അതിൽ കാണുന്ന ചില തെറ്റുകൾ മാത്രം തിരുത്താൻ നോക്കും, അതുള്ളൂ. അല്ലാതെ നമുക്കൊരു ഇത് പറഞ്ഞു തരിക അങ്ങനെയൊന്നല്ല. നമ്മൾ വിട്ടു തരുമോ, വാണി ഇങ്ങനെ ചെയ്യാൻ ചെയ്തതെന്ന് പറയും. എന്നിട്ട് പറയും, ഇത് വേണ്ട കേട്ടാ, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടാന്ന്. എനിക്കിഷ്ടപ്പെട്ട ഡയറക്ടറാണ് ഷാജി കൈലാസ് സാർ. എനിക്ക് തോന്നുന്നു ഈ കിങ്ങിൻ തന്നെയായിരിക്കാം എൻ്റെ ഒരു മാന്നാർമത്തായി ഉണ്ട്.
എന്ത്
അത് പിന്നെ ഒരു വേറെ ടൈപ്പ് പടമാണല്ലോ, ഒരു കോമഡി പടം.
വേറെ ടൈപ്പാണല്ലോ.
പക്ഷെ ആ പടത്തിലുണ്ട് എല്ലാ ക്യാരക്ടറും ചെയ്യുന്ന ഓരോരോ ഒരു കള്ളിയായിട്ടാണല്ലോ അഭിനയിക്കുന്നത്.
അതെ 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 അതെ.
ഒരു കള്ളി അല്ലെങ്കിൽ ഒരു വൈഫ് അല്ലെങ്കിൽ ഒരു അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറാണ്. പക്ഷെ എങ്കിൽ പോലും ഇതായിരിക്കണം എനിക്കൊരു ബ്രേക്ക്, ഇങ്ങനത്തെ വേഷങ്ങൾ ചെയ്യാനുള്ളൊരു ബ്രേക്ക് തന്നത് ഷാജി സാറിൻ്റെ പടം തന്നെയാണ്.
മലയാളത്തിൽ ഒത്തിരി താരങ്ങൾ കൂടെ അഭിനയിച്ചു, തെലുങ്കിൽ അഭിനയിക്കുന്നു, കന്നഡയിൽ അഭിനയിക്കുന്നു. ഈ ഭാഷ വിട്ട് മലയാളത്തിൽ നിന്നും വിട്ട് അവിടെ അഭിനയിച്ച് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം.
അതെ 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 അതെ, എല്ലാ ഭാഷകളും കഴിഞ്ഞിട്ടാണ് വന്നത്.
അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, ലാസ്റ്റാണ് ഇവിടെ വരുന്നത്.
അതെ അതെ.
പക്ഷെ ഇപ്പോഴും അങ്ങോട്ട് ചേക്കേറാൻ പോകുമ്പോഴും ആ ഒരു സ്വീകാര്യത എത്രമാത്രമാണ്?
അല്ല, എവിടെയും ഞാനിപ്പോൾ അഭിനയിക്കുന്നപ്പോൾ തെലുങ്കിൽ പോയാലും വളരെ ഭയങ്കരമായിട്ടുള്ളൊരു സ്വാഗതം തന്നെയാണ് അവിടെ എല്ലാവർക്കും. പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടറുകൾ ഇപ്പോൾ ഡാൻസിന് മുഖ്യത്വം, അങ്ങനെയുള്ള മുഖ്യത്വം കൊടുക്കുന്ന ക്യാരക്ടറുകളാണ് കൂടുതൽ തെലുങ്കിലൊക്കെ. തെലുങ്കും തമിഴ് മലയാളമാണ് ഞാൻ കൂടുതൽ ചെയ്തിരിക്കുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു 50-60 പടത്തോളം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നോക്കുമ്പോൾ അതിലൊക്കെ കൂടുതൽ നോക്കുമ്പോൾ ഒരു ലാസ്റ്റായി വരുമ്പോഴാണ് ഒരു പോലീസ് ഓഫീസറും അങ്ങനെ ഒരു ആക്ഷൻ മൂവീസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ബിഗിനിങ് മുഴുവൻ ഭയങ്കര ഡാൻസ്, ഭയങ്കര ഡാൻസാണ്.
അതെ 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 അതെ.
ഒരു 6 പാട്ടൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്.
അവിടെ ഇപ്പൊ ഇവിടെ മമ്മൂക്കാനെ കുറിച്ച് പറഞ്ഞല്ലോ, അവിടെ മറ്റു നടന്മാരുണ്ടല്ലോ, അങ്ങനെ ഒരു ബ്രേക്ക് തന്ന ഒരു നടനാരായിരിക്കും?
അതും പറയുകയാണെങ്കിൽ ചിരഞ്ജീവി സാറായിരിക്കണം. കാരണം പുള്ളിയുടെ കൂടെ ആദ്യമായിട്ട് അഭിനയിച്ച പടം ഞാൻ കൊദമസിംഹം എന്ന് പറഞ്ഞ മൂവിയാണ്. അതിലൊരു പാട്ടുണ്ട്, അതിൽ ഞാനാണ് ഈ പാടുന്നത്, star star mega star star എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. അവിടെ നിന്നാണ് ഈ മെഗാ സ്റ്റാർ ചിരഞ്ജീവി അങ്ങോട്ട് മാറിയത്. അപ്പൊ എനിക്ക് അതിലൊരു സന്തോഷമുണ്ട്, ഞാനാണല്ലോ പാടുന്നത്. അപ്പൊ അവിടെ നിന്ന് തൊട്ടാണ്. പിന്നെ പുള്ളിയുടെ കൂടെയൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ബാലൻസും നമ്മൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അതുപോലെ ഇങ്ങനെ എടുത്ത് പൊക്കി നോക്കിയിട്ടുള്ള ഇതൊക്കെ വരുമ്പോൾ, മൂമെന്റ്സ് ഒക്കെ വരുമ്പോൾ പുള്ളിയുടെ കൂടെ ധൈര്യമായിട്ട് ചെയ്യാം. ആൾ ഭയങ്കര ബാലൻസ് ആയിരിക്കും. അപ്പൊ അത് പുള്ളി തന്നെയായിരിക്കും.
ബാലൻസ്. സിനിമകൾക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല, സിനിമാ മേഖലയിൽ ഒത്തിരി മാറ്റങ്ങൾ.
അതെ
ഇപ്പം ആസാദിലേക്ക് എത്തിക്കുന്ന azadi എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി സിനിമേനെ എല്ലാവർക്കും കഴിയുന്നുണ്ട്. ഈ സിനിമയുടെ ടൈറ്റിൽ തന്നെ അതാണ്.
അതെ അതെ
ഈ സിനിമയിലേക്ക് എത്തിക്കുമ്പോൾ ഇപ്പോൾ ഒത്തിരി ഡയറക്ടർമാരുണ്ട്. ഇതൊരു പുതുമുഖ ഡയറക്ടറാണ്, ഒരു പയ്യനാണ് അല്ലേ?
അതെ അതെ അതെ
ചേച്ചിയുടെ ഒക്കെ എക്സ്പീരിയൻസ് ഒരു സാധാ ഒരു പയ്യൻ ആ ഡയറക്ടറിൻ്റെ അടുത്തേക്ക് പോയി എന്നാണ്. ആ ഡയറക്ടറാണ് ആക്ഷൻ കട്ടും പറഞ്ഞത്. വാണി വിശ്വനാഥ് ഒരു ആക്ട്രേസിന് മുമ്പിൽ ആക്ഷൻ കട്ട് പറയുന്ന ആ ഡയറക്ടറാണ്.
അതെ.
ആ ഒരു പുതുമുഖ ഡയറക്ടർ എന്നുള്ള ഒരു ഇത് എങ്ങനെയായിരുന്നു?
അല്ല, പുതുമുഖ ഡയറക്ടർ അല്ല, വിഷയമുള്ളൊരു ഡയറക്ടർ എന്നുള്ളതാണ് നമ്മളവിടെ ആലോചിക്കുന്നത്. അപ്പൊ ആ കഥയും അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഈ പടം ചെയ്യാനുള്ള ഏറ്റവും സന്തോഷവും അത് തന്നെയാണ്. അതിൽ നമ്മൾ ആലോചിക്കുന്നത് പുതുമുഖ ഡയറക്ടർ എന്നല്ല, ആ പുള്ളിയുടെ കയ്യിൽ വിഷയമുണ്ടോ എന്നാണ് ഈ പടം ചെയ്യാനുള്ള ഇതുണ്ടോ. അത് തീർച്ചയായിട്ടും അസാധ്യമായിട്ട് ചെയ്തു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.